നമസ്കാരം, മനേഷ് കുമാർ തൃപ്പൂണിത്തുറ MKSന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ സ്വാഗതം. ഈ ഒരു വീഡിയോ കണ്ട് ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് എല്ലാവർക്കും വളരെയധികം നന്ദി. തുടർന്ന് നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടാവട്ടെ. ഓക്കെ, നമ്മൾ യൂസ് ചെയ്യുന്നത് ഒരു കസ്റ്റമൈസ്ഡ് ചാർട്ടാണ്, കസ്റ്റമൈസ്ഡ് സ്ട്രാറ്റജിയാണ്. എൻ്റേതായിട്ടുള്ള രീതിയിൽ 1 ഇയർ ആയിട്ട് ഫോളോ ചെയ്യുന്ന ഒരു സ്ട്രാറ്റജിയാണ്. അപ്പോൾ ഈ ഒരു ചാർട്ടിനെ കുറിച്ചോ അല്ലെങ്കിൽ ആ ഒരു സ്ട്രാറ്റജിനെ പറ്റി കൂടുതൽ അറിയാനോ മനസ്സിലാക്കാനോ ഒക്കെ താല്പര്യമുള്ളവർക്ക് നേരിട്ട് കോൺടാക്ട് ചെയ്യാം. എൻ്റെ number, public Telegram channel link ഇതൊക്കെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്, നിങ്ങൾക്കതിൽ കാണാനായിട്ട് സാധിക്കും. കൂടാതെ കോൺടാക്ട് ചെയ്യുന്നതിന് മുമ്പ് ഞാനിവിടെ ഐ ബട്ടണിലൊരു വീഡിയോ കൊടുക്കുന്നുണ്ട്. ആ വീഡിയോ നിങ്ങൾ കാണുക. അതിനുശേഷം സാറ്റിസ്ഫൈഡ് ആണെങ്കിൽ മാത്രം, അതായത് ഈ ഒരു ചാർട്ട് റീഡ് ചെയ്യാൻ പഠിച്ചു കഴിഞ്ഞാൽ നിങ്ങളുടെ ട്രേഡിങ് അത് ഏതും ആയിക്കോട്ടെ, ക്രിപ്റ്റോയോ ഫോറക്സോ കൊമോഡിറ്റിയോ ഏതും ആയിക്കോട്ടെ, അതിൽ നിങ്ങൾക്കൊരു മാറ്റം ഉണ്ടാക്കാൻ പറ്റും എന്നുള്ള പൂർണ്ണ ബോധ്യം ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ധൈര്യമായിട്ട് കോണ്ടാക്ട് ചെയ്യാം. നമ്മൾ നല്ല രീതിയിൽ ആ കാര്യങ്ങൾ എന്നാൽ കഴിയുന്ന രീതിയിൽ സപ്പോർട്ട് ചെയ്യാൻ തയ്യാറാണ്. നിങ്ങൾ നിങ്ങളുടേതായിട്ടുള്ള കുറച്ച് സമയം ഇതിനേക്ക് വേണ്ടി ചിലവഴിക്കണമെന്ന് മാത്രമേ ഉള്ളൂ. ഇന്നൊരു ചാർട്ട് കണ്ട് നാളെ നമുക്കെടുത്ത് സക്സസ് ആവാന്നല്ല, ഈ ചാർട്ട് റീഡ് ചെയ്തുകൊണ്ടുള്ള ഒരു സ്കില്ല് ഡെവലപ്പ് ചെയ്യാനുള്ള സമയം നിങ്ങൾ നിങ്ങളിലേക്ക് ഇൻവെസ്റ്റ് ചെയ്താൽ ഡെഫിനറ്റ്ലി നിങ്ങൾക്ക് സക്സസ് ആവാനായിട്ട് സാധിക്കുന്നതാണ്. അതുകൂടാതെ ഞാൻ ട്രേഡിംഗ് അല്ല പഠിപ്പിക്കുന്നത്, ഞാൻ എൻ്റേതായിട്ടുള്ള ഒരു ചാർട്ട് റീഡിംഗ് ആണ് പഠിപ്പിക്കുന്നത്. വ്യൂ ഷെയർ ചെയ്യുന്നത് എല്ലാവരും കാണുക, മനസ്സിലാക്കുക. അതോടൊപ്പം ലൈവ് വ്യൂ കൂടെ ഷെയർ ചെയ്യുന്നുണ്ട്. അതിനൊരു സെപ്പറേറ്റ് ടെലഗ്രാം ചാനലുണ്ട്, അതിനകത്താണ് ലൈവ് ഷെയർ ചെയ്യുന്നത്. കാരണം അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിക്കാൻ വേണ്ടിയിട്ടാണ് ടെലഗ്രാമിൽ ചെയ്യുന്നത്. യൂട്യൂബിൽ ചെയ്യാത്തതിൻ്റെ റീസൺ, യൂട്യൂബിൽ ഞാൻ മാത്രം പറയുന്നത് കേൾക്കുള്ളൂ. പക്ഷെ ടെലഗ്രാമിലാകുമ്പോഴത്തേക്കും ഓപ്പോസിറ്റ് ഒരാളൊരു പെട്ടുപോയി കഴിഞ്ഞാൽ, അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു സ്റ്റക്കോ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു ഡൗട്ട് ചോദിക്കണമെന്നുണ്ടെങ്കിൽ യൂട്യൂബിൽ പറ്റാത്തതുകൊണ്ടാണ് ഞാൻ ടെലഗ്രാമിൽ ചെയ്യുന്നത്. അപ്പോൾ ഇൻട്രാക്ട് ചെയ്യാനായിട്ട്. അപ്പോൾ എന്താണെങ്കിലും നേരിട്ട് വിളിച്ച് കോണ്ടാക്ട് ചെയ്യാനായിട്ട് ശ്രമിക്കുക. ജസ്റ്റ് അങ്ങോട്ടും ഇങ്ങോട്ടും മെസ്സേജ് അയച്ചാലോ ആ കണ്ടീഷനിൽ ഞാൻ ഡീറ്റെയിൽസും പറയില്ല, അതേപോലെ തന്നെ ലൈവിലേക്കൊന്നും പാർട്ടിസിപ്പേറ്റ് ചെയ്യില്ല. വേറൊന്നുമല്ല, നമ്മുടെ കുടുംബത്തേക്ക് ഒരാൾ വന്നു കഴിയുമ്പോൾ അദ്ദേഹത്തെ പരിചയപ്പെടണം എന്നുള്ളതൊക്കെ ഒരു നാട്ടു നടപ്പല്ല, അതുകൊണ്ട് പറഞ്ഞതാണ്. ഇന്ന് വളരെ സൂപ്പറായിട്ടുള്ള ഞാൻ ഈ വർഷത്തിൽ, അതായത് ഈ വർഷം ഇതിപ്പോൾ അഞ്ചാം മാസം, ഈ അഞ്ചാം മാസം വരെ ചെയ്തതിൽ ഏറ്റവും ബെസ്റ്റായിട്ടുള്ള ട്രേഡിംഗ് ഡേ ആയിരുന്നു കേട്ടോ ഇന്ന്. കാരണം സ്റ്റോപ്പ് ലോസ് ഒന്നും അങ്ങനെ കാര്യമായിട്ടൊന്നും അടിക്കാതെ തന്നെ ചെയ്യാൻ പറ്റിയ ട്രേഡുകൾ ഇന്ന് നല്ല രീതിയിലുണ്ടായി. അയ്യോ, ഞാൻ വേറൊരു കാര്യം മറന്നുപോയി, അത് ഞാൻ പറയാൻ വിട്ടുപോയി. നല്ല രീതിയിൽ ഞാൻ വ്യൂ ഷെയർ ചെയ്യാനായിട്ട് പറ്റിയിട്ടുണ്ട് ഈ ഒരു വർഷത്തെ കേസിൽ. പിന്നെ ഞാൻ ട്രേഡ് ചെയ്യുന്നെന്ന് പറയുന്നതിൽ അർത്ഥമില്ല, കാരണം ആര് ചോദിച്ചാലും ഞാൻ ട്രേഡ് ചെയ്യുന്നില്ല എന്നാണ് പറയണത്. ഞാൻ വെറുതെ വ്യൂ വാച്ച് പറഞ്ഞു കൊടുക്കുന്നു, മറ്റുള്ളവർക്ക് ആ ഒരു വ്യൂ ഷെയർ ചെയ്യുന്നൊന്ന് മാത്രമേ ഉള്ളൂ കേട്ടോ. ഓക്കെ, വേറൊന്നും കൊണ്ടല്ല, PNL ചോദിച്ചിട്ടുള്ള ബഹളമാണ്.
ഒരിക്കലും മറ്റൊരാളുടെ PNL കണ്ടിട്ട് ട്രേഡ് ചെയ്യാതിരിക്കുക. അത് ബിഗിനേഴ്സ് ആണെങ്കിലും ശരി, അത്യാവശ്യം ട്രേഡ് ചെയ്യുന്നവരാണെങ്കിലും ശരി, മറ്റുള്ളവർ ആ പ്രോഫിറ്റ് ഉണ്ടാക്കാനായിട്ട് അതിൻ്റെ പുറകിൽ കഷ്ടപ്പെട്ട ഒരുപാട് നാളുകളുണ്ട്. ബിഗിനേഴ്സ് ഇന്ന് വന്നിട്ട് അദ്ദേഹം പ്രോഫിറ്റ് എടുക്കുന്ന കണ്ടിട്ട് മറ്റന്നാ കടവും വേലയും മേടിച്ച് ട്രേഡ് ചെയ്യാനായിട്ട് നിൽക്കരുത്. നിങ്ങൾ വലിയ വലിയ കടത്തിലേക്ക് പോകും. ഇപ്പോൾ ഞാൻ മനസ്സ് തുറന്ന് പറയുകയാണെന്നുണ്ടെങ്കിൽ ഞാനിപ്പോൾ ഒരു വർഷം മേലെ ഞാൻ ഈ ഒരു ചാർട്ട് റീഡ് ചെയ്യാനായിട്ട് പഠിപ്പിക്കുന്നു. എൻ്റെ എക്സ്പീരിയൻസിൽ വീട് വിറ്റവര്, സ്ഥലം വിറ്റവര്, നാട് വിട്ടു പോയവര്, രോഗാവസ്ഥ ബാധിച്ചവര്, അങ്ങനെ ഒരുപാട് ആളുകളാ എനിക്ക് പരിചയപ്പെടാനായിട്ട് സാധിച്ചിട്ടുണ്ട്. അപ്പം അതുകൊണ്ട് പറയുന്നതാണ്, നിങ്ങൾ വ്യക്തമായിട്ട് പഠിക്കാതെ നിങ്ങൾ ട്രേഡിങ്ങിലേക്ക് ഇറങ്ങാതിരിക്കുക എന്നുള്ളത് മാത്രമാണ് എനിക്ക് പറയാനുള്ളത്. അപ്പോൾ ആ ഒരു കാര്യത്തിൽ നിങ്ങൾക്ക് എന്തെങ്കിലും സപ്പോർട്ട് എൻ്റെ എക്സ്പീരിയൻസിൽ നിന്നും നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ എപ്പോൾ വേണമെങ്കിലും എന്നെ കോണ്ടാക്ട് ചെയ്യാം. സങ്കടപ്പെട്ടിരിക്കേണ്ട കാര്യങ്ങളൊന്നുമില്ല. അങ്ങനെ ആർക്കെങ്കിലും മാനസികമായിട്ട് ബുദ്ധിമുട്ടുണ്ട്, സങ്കടമായിട്ട് പെട്ടിരിക്കുന്ന ആരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് ധൈര്യമായിട്ട് ഈ ഒരു ചാർട്ട് പഠിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് പതുക്കെ പതുക്കെ റിക്കവർ ചെയ്യാനായിട്ട് പറ്റും. അതിനകത്ത് യാതൊരുവിധ ടെൻഷനും നിങ്ങൾക്ക് വേണ്ട. കാരണം ഈ ഒരു ചാർട്ട് പഠിച്ചാൽ, ട്രേഡിങ്ങിൻ്റെ കാര്യമല്ല ഞാൻ പറയുന്നത്, ട്രേഡിങ് പഠിക്കുകയോ പഠിക്കാതെ നിങ്ങളുടെ പേഴ്സണൽ ഒപ്പീനിയനാണ്. പക്ഷേ ചാർട്ട് പഠിച്ചാൽ നിങ്ങൾക്ക് ഡെഫിനറ്റ്ലി സക്സസ് ആവാനായിട്ട് സാധിക്കുന്നതാണ്. കാരണം എൻ്റെ ടെലഗ്രാം ചാനലിൽ ഡെയിലി കൺസിസ്റ്റൻ്റ് ആയിട്ട് എനിക്ക് പ്രോഫിറ്റ് എടുക്കുന്നവരുടെ ഡീറ്റെയിൽസ് എനിക്ക് അയച്ച് തരുന്നവരെനിക്ക് കാണിക്കാൻ അറിയാൻ പാടിഞ്ഞിട്ടല്ല, അവരെടുക്കുന്ന PNL എനിക്ക് കാണിക്കാനായിട്ട് അറിയാൻ പാടില്ലാഞ്ഞിട്ടുമല്ല. കാരണം എന്താണെന്ന് വെച്ചാൽ നമ്മൾ നന്നാവാതെ നമുക്ക് പ്രോഫിറ്റ് കിട്ടത്തില്ല. അതുകൊണ്ട് മറ്റുള്ളവരുടെ PNLോ ബാങ്ക് സ്റ്റേറ്റ്മെന്റോ ഒരു മാസത്തെ സെറോദയിലേക്ക് വരുന്ന പോലെ പച്ച ലൈനോ കണ്ടിട്ട് നമ്മൾ തുള്ളിച്ചാടാൻ നിന്നിട്ട് കാര്യമില്ല. നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ നമ്മൾ നന്നാവണം, നമ്മൾ പഠിക്കണം, നമ്മളുടെ മൈൻഡ് സെറ്റ് കൺട്രോൾ ചെയ്യാനായിട്ട് പഠിച്ചാൽ മാത്രം നമുക്ക് സക്സസ് ആവാനായിട്ട് പറ്റത്തുള്ളൂ എന്ന ചെറിയ ടിപ്പോട് കൂടി നമുക്ക് ഇന്നത്തെ മാർക്കറ്റിലേക്ക് കടക്കാം. കഴിഞ്ഞ ദിവസത്തെ ബസ് സ്റ്റാൻഡ്, ആ ബസ് സ്റ്റാൻഡിൽ നിന്ന് മാർക്കറ്റ് അടുത്ത ബസ് സ്റ്റാൻഡിലേക്ക് പോകുന്നു. അപ്പോൾ നമ്മൾ ഒന്നെങ്കിൽ പാലക്കാട്ടേക്കോ അല്ലെങ്കിൽ ആലപ്പുഴ ഭാഗത്തേക്കോ മാർക്കറ്റ് മൂവ് ചെയ്യുമെന്നാണ് പറഞ്ഞത്. അപ്പോൾ ആ ഭാഗത്തു നിന്ന് ആലപ്പുഴ സ്റ്റാൻഡിൽ വണ്ടി എത്തിയിട്ടുണ്ട്. ആലപ്പുഴ സ്റ്റാൻഡിൽ നിന്ന് അങ്ങോട്ട് തിരുവനന്തപുരത്തേക്ക് പോണ വഴി ഹൈവേയുടെ പണിയൊക്കെ നല്ല രീതിയിൽ നടക്കുന്നുണ്ട്. അപ്പം അങ്ങോട്ട് വണ്ടി വിടുമില്ല എന്നൊന്നും അറിയില്ല. അപ്പോൾ നാളെ എക്സ്പയറി ആണ്, സൂപ്പർ ഫാസ്റ്റ് ആണ്. അത് ഏത് തിരിച്ച് എറണാകുളം ഡിപ്പോയിലേക്കാണോ അതോ നമുക്ക് നോക്കാം. കാരണം ഇങ്ങനെയൊക്കെ പറഞ്ഞാൽ പെട്ടെന്ന് മനസ്സിലാക്കാൻ പറ്റും. ആ വാല്യൂ, ആ ഒരു റെസിസ്റ്റൻസ് ബ്രേക്ക് ചെയ്താൽ അടുത്ത റെസിസ്റ്റൻസിലേക്കൊക്കെ പോകുമെന്ന് പറയുമ്പോൾ ചിലപ്പോൾ ബിഗിനേഴ്സിന് ചിലപ്പോൾ ഒന്നും മനസ്സിലാവില്ല. അതുകൊണ്ടാണ് ഞാൻ നേരത്തെ നിർത്തിയ വാക്കാണത്. എറണാകുളം ഡിപ്പോയിൽ നിന്നും വണ്ടി സ്റ്റാർട്ട് ചെയ്തിട്ട് എവിടെ കൊണ്ട് നിർത്തിയേക്കണേ? ബാങ്ക് നിഫ്റ്റിയിലാണോ എവിടെയാണോ? ഞാനത് വ്യക്തമായിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു കഴിഞ്ഞ ദിവസങ്ങളിൽ.
ആലപ്പുഴ സ്റ്റാൻഡിട്ട് വണ്ടി എടുത്തു. അത്രയും പ്രോഫിറ്റ് കിട്ടിയാൽ പോരെ, ഉള്ളത് മുഴുവൻ കിട്ടണമെന്നില്ലല്ലോ. പിന്നെ വണ്ടി അവിടെ തന്നെ അവസാനിപ്പിച്ച് നിർത്തിയെന്ന് മാത്രമേ ഉള്ളൂ. അതായത് നമ്മ കഴിഞ്ഞ ദിവസം പറഞ്ഞതുപോലെ ഒന്ന് ഡൗണായി ഒന്ന് സ്ട്രഗിൾ ചെയ്ത്, നേരെ ഡൗണായി ഒന്ന് സ്ട്രഗിൾ ചെയ്ത്, ആ അതേ പാറ്റേൺ തന്നെയാണ് ഫോം ചെയ്തിരിക്കുന്നത്. ഓക്കെ, റിട്ടേൺ അതേപോലെ പോയില്ലെന്നുള്ളൂ, പക്ഷെ താഴത്തോട്ട് അതേ നോക്കിയ ടിറ്റോ അല്ലേ, നോക്കിയേ, നിങ്ങൾ നോക്കിയേ, എടുത്ത് വന്നു കൺസോളേഷൻ ചെയ്യുന്നു, താഴത്തോട്ട് വന്ന് കൺസോളേഷൻ ചെയ്യുന്നു. ഒരിക്കലും മാർക്കറ്റിൽ 365 ദിവസം 365 പാറ്റേൺ അല്ല കേട്ടോ. റിപ്പീറ്റ് ചെയ്ത മുമ്പ് വന്നുകൊണ്ടിരുന്ന അതേ പാറ്റേൺ തന്നെയാണ് ഇങ്ങനെ ഷഫിൾ ചെയ്ത് ഷഫിൾ ചെയ്ത് വന്നുകൊണ്ടിരിക്കണം. അപ്പോൾ മാർക്കറ്റ് നിൽക്കുന്നത് 22,306-ലാണ് മാർക്കറ്റ് നിൽക്കുന്നത്. മാർക്കറ്റ് ഡൗണിലേക്ക് വന്നു കഴിഞ്ഞാൽ 22,227 ബ്രേക്ക് ചെയ്ത് കഴിഞ്ഞാൽ അടുത്ത ബാരിക്കേഡ്, അതായത് അടുത്ത സപ്പോർട്ട് അല്ലെങ്കിൽ അടുത്ത സെല്ലേഴ്സിന്റെ ടാർഗറ്റ്, പിയുടെ ടാർഗറ്റ് എന്നൊക്കെ പറഞ്ഞാൽ ഞാൻ കോൺസെൻട്രേഷൻ ചെയ്യുന്നത് നമുക്ക് അത്രയൊക്കെ മതി, മാക്സിമം കിട്ടണമെന്നൊന്നുമില്ല. ചെറുതാഗ്രഹിച്ചാൽ നമുക്ക് ദൈവം വലുത് തരും. അപ്പോൾ 220 70 22,070 താഴത്തേക്ക് വന്നു കഴിഞ്ഞാൽ മാർക്കറ്റ് മുകളിലേക്ക് പോയാൽ എന്തായിരിക്കും അവസ്ഥ? 22,331 ബ്രേക്ക് ചെയ്താൽ 22,509-ലേക്കായിരിക്കും മാർക്കറ്റിൻ്റെ യാത്ര. ഇത് എത്ര ഉള്ളൂ. കാരണം വണ്ടി ബസ് സ്റ്റാൻഡിലാവുമ്പോൾ നമുക്ക് ബസ് സ്റ്റാൻഡിൽ നിന്ന് പുറത്തിറങ്ങിയാലുള്ള ഏറ്റവും അടുത്ത രണ്ട് ജില്ല പറഞ്ഞു കൊടുത്താൽ മതി, അല്ലാതെ നമ്മൾ വേറെ ടെൻഷനൊന്നുമില്ല. ഇതിൻ്റെ ഇടയ്ക്കൊക്കെ ഓപ്പൺ ആകുമ്പോഴാണ് നമ്മൾ കുറച്ച് കോംപ്ലിക്കേറ്റഡ് ആയിട്ട് കാര്യങ്ങളൊക്കെ ചിന്തിക്കേണ്ടി വരുന്നത്. ഇപ്പോൾ വളരെ സിമ്പിളായിട്ടുള്ളൊരു മൂവ് ന്യൂട്രൽ ഓപ്പൺ ആണെങ്കിൽ ബാക്കി മാർക്കറ്റ് ഓപ്പൺ ചെയ്യുമ്പോൾ നമുക്കറിയണമെന്നുണ്ടെങ്കിൽ ലൈവ് ചാർട്ട് നമ്മുടെ അടുത്ത് കിട്ടിയാലാണ് നമുക്ക് പറയാൻ പറ്റത്തുള്ളൂ. ഇൻ കേസ് എന്നാലും ഞാൻ എൻ്റേതായിട്ടുള്ള രീതിയിലൊരു ഐഡിയോളജി വെച്ച് പറയുകയാണെങ്കിൽ മാർക്കറ്റ് 22,368-ന് മുകളിൽ ഓപ്പൺ ആവുകയും അത് താഴത്തോട്ട് വന്നാൽ, അതൊക്കെ ലൈവിലാണ് വിശദമായിട്ട് പറയാൻ പറ്റത്തുള്ളൂ. ഇങ്ങനെയൊന്നും പറഞ്ഞാൽ വേണ്ട, ഇത്ര ഡീറ്റെയിൽ ആയിട്ട് ടെക്നിക്കൽ അനലൈസിസ് പറഞ്ഞാൽ ചിലപ്പോൾ നിങ്ങൾക്ക് ആകെ കൺഫ്യൂസ്ഡ് ആവും. കാരണം ഈ ചാർട്ട് പഠിച്ചവർക്കേ ഞാനങ്ങനെ ടെക്നിക്കലി ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞു കഴിയുമ്പോൾ മനസ്സിലാവത്തുള്ളൂ. വീഡിയോ സ്ഥിരമായിട്ട് കാണുന്ന വാച്ചേഴ്സിന് ചിലപ്പോൾ ഞാനത് പറഞ്ഞത് മനസ്സിലായിക്കൊള്ളണമെന്നില്ല. അപ്പം നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത് 22,331-ന് മുകളിൽ ക്യാൻഡിൽ ക്ലോസ് ചെയ്ത് കഴിഞ്ഞാൽ അത് കഴിഞ്ഞിട്ടുള്ള കണ്ടിന്യൂവേഷൻ 22,509-ലേക്കും 22,227 ബ്രേക്ക് ചെയ്ത് താഴത്തോട്ടൊരു മൂവ് ആണെങ്കിൽ അടുത്ത ബസ് സ്റ്റാൻഡ് ഏരിയ 22,070 ആണെന്നും വിചാരിച്ചാൽ മതി. പിന്നെ ഞാൻ കഴിഞ്ഞ ദിവസം പറഞ്ഞല്ലോ, ഞാൻ 23,000 സ്വപ്നം കണ്ട് നിൽക്കുകയാണെന്നുള്ള കാര്യം ഞാൻ കഴിഞ്ഞ ദിവസം തൊട്ട് തന്നെ പറയുന്നുണ്ട്. ഞാൻ അതിലൊരു മാറ്റവും പറയുന്നില്ല. 23,000 നമ്മുടെ ഡ്രീം പ്രൊജക്ട് തന്നെയാണ്. പക്ഷേ ഞാൻ ആ പറഞ്ഞത് വാക്ക് പാലിച്ചു. ഇല്ലെങ്കിൽ മറ്റുള്ളവരുടെ മുമ്പിൽ ഞാൻ കുറ്റക്കാരാകും, അല്ലെങ്കിൽ ഞാൻ ഒരു ട്രേഡർ അല്ലാതാവും എന്ന് ബലം പിടിച്ചിട്ട് ഞാൻ സി എടുത്തിട്ടോ അല്ലെങ്കിൽ ഞാൻ മുകളിലേക്കുള്ള ബൈ എടുത്തിട്ടോ ഹോൾഡ് ചെയ്ത് വെച്ചിരിക്കുന്ന ഒരു വ്യക്തിയല്ല. ഞാൻ പറഞ്ഞ സ്ഥലത്ത് വരും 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 എന്ന് പറഞ്ഞ വ്യക്തിയല്ല. എൻ്റെ ഊഹം തെറ്റി അല്ലെങ്കിൽ ഞാൻ പറയുന്ന രീതിയിലേക്ക് മാർക്കറ്റ് വന്നില്ല എന്നുണ്ടെങ്കിൽ എനിക്ക് ഓപ്പോസിറ്റ് പോകണം. ഞാൻ ബലം പിടിച്ച് നിന്നിട്ടുണ്ടെങ്കിൽ മാർക്കറ്റ് എൻ്റെ അടുത്തോട്ട് വന്നിട്ട് എനിക്ക് പ്രോഫിറ്റ് തരില്ല.
മാർക്കറ്റ് താഴത്തോട്ട് പോയിട്ടാണ് മാർക്കറ്റ് നമുക്ക് പ്രോഫിറ്റ് എടുക്കാൻ പറ്റുള്ളൂ. അപ്പോൾ എൻ്റെ ലൈവ് വീഡിയോ കൊണ്ട് നിങ്ങൾക്ക് കണ്ടാൽ അറിയാം, ഞാൻ ചിലപ്പോൾ ഒരു പ്രഡിക്ഷൻ അല്ലെങ്കിൽ എൻ്റേതായിട്ടുള്ള തീരുമാനത്തിൽ എൻട്രി എടുത്ത് വെച്ചാലും മാർക്കറ്റ് ഓപ്പോസിറ്റ് പോവുകയാണെങ്കിൽ ഞാൻ ആ രീതിയിലേക്ക് കയറും. Because എന്തുകൊണ്ടാണ് അവിടെ സക്സസ് വരുന്നതെന്ന് വെച്ചാൽ ഞാൻ എൻട്രി എടുക്കുന്ന സ്ഥലം കറക്റ്റാണ്. കാരണം അതിൻ്റെ ഓപ്പോസിറ്റ് അല്ലെങ്കിൽ ഞാൻ എടുക്കുന്ന എൻട്രിയിൽ രണ്ട് എൻട്രി ആ സിയും പിയും ഒരുമിച്ച് എടുത്തിട്ട് 10 പോയിന്റ് വെച്ചാലും ഏതെങ്കിലും ഒരെണ്ണം സ്റ്റോപ്പ് ലോസ് അടിച്ചാലും ഒരെണ്ണത്തിൽ എനിക്ക് 30 പോയിന്റ് 40 പോയിന്റ് 50 പോയിന്റ് വരെയൊക്കെ കിട്ടും. അല്ല ഞാൻ ഇടക്ക് വെച്ചിട്ടല്ല എൻട്രി എടുക്കുന്നത്, ഓപ്പർച്യൂണിറ്റിക്ക് വേണ്ടി വെയിറ്റ് ചെയ്തിട്ട് ഒരു ഡയറക്ഷൻ തിരിയുന്ന സ്ഥലത്ത് വെച്ചിട്ടാണ് ഞാൻ എൻട്രി എടുക്കാനായിട്ട് മെജോറിറ്റി ശ്രമിക്കുന്നത്. അതുകൊണ്ട് നമുക്ക് ടെൻഷൻ ഇല്ല. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ സിയിൽ പോയില്ല, ഓപ്പോസിറ്റ് പിയിൽ എടുക്കാം, പ്രോഫിറ്റ് ആക്കാം, ലോസും റിക്കവർ ചെയ്ത് പ്രോഫിറ്റിലേക്ക് ആക്കാൻ പറ്റും. അപ്പം അങ്ങനെ എവിടെയാണ് എൻട്രി എക്സിറ്റ് എന്ന് മനസ്സിലാക്കാൻ നിങ്ങൾ കൂടുതൽ ശ്രമിച്ചാൽ എല്ലാവർക്കും സക്സസ് ആയിട്ട് മുമ്പോട്ട് പോകാനായിട്ട് സാധിക്കും. അപ്പോൾ നമ്മൾ ഫ്യൂച്ചറിൽ പറയുകയാണെങ്കിൽ 22,470 ബ്രേക്ക് ചെയ്ത് മുകളിലേക്ക് പോയാൽ 22,620-ലേക്ക് ഒരു മൂവായിരിക്കും പ്രതീക്ഷിക്കുന്നത്. അതിൻ്റെ മുകളിൽ 22,710 ഉണ്ട്, അത് നിങ്ങൾക്ക് കാണാം. ഇനിയിപ്പോൾ നിൽക്കുന്ന ലെവലിൽ നിന്ന് മാർക്കറ്റ് താഴത്തേക്കാണ് മൂവ് ചെയ്യണമെന്നുണ്ടെങ്കിൽ 22,320-ന് താഴെ 22,275, അതുക്കും താഴെ 22,185 ആ ഭാഗത്തേക്കായിരിക്കും മാർക്കറ്റ് വരാനായിട്ടുള്ള ചാൻസസ് മെജോറിറ്റി കാണുന്നത്. അപ്പോൾ ഇതാണ് ഫ്യൂച്ചറിനെ ബേസ് ചെയ്തിട്ട് പറയാനുള്ള ഇൻഡെക്സിൽ ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞത് കൊണ്ടാട്ടോ. അപ്പോൾ നാളെ സിയിൽ നമുക്ക് സെലക്ട് ചെയ്യാൻ പറ്റുന്ന സ്ട്രൈക്ക്, നേരത്തെ ഞാൻ സ്ട്രൈക്ക് സെലക്ട് ചെയ്തിട്ട് അതിൻ്റെ എൻട്രി എക്സിറ്റ് ഒക്കെ പറയുമായിരുന്നു. അപ്പോഴുള്ള വിഷയം എന്താണെന്ന് വെച്ചാൽ ഗ്യാപ്പ് അപ്പോ ഗ്യാപ്പ് ഡൗൺ ആയിട്ട് ഡെൽറ്റ വാല്യൂ കുറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ഇതാണല്ലോ പറഞ്ഞത്, അപ്പോൾ ഇതായിരിക്കും മൂവ് ചെയ്യണമെന്ന് പറഞ്ഞ് സ്ട്രൈക്ക് സെലക്ട് ചെയ്യാൻ പാടില്ലാത്ത ആളുകൾ ആ സ്ട്രൈക്കൊക്കെ എടുത്ത് സെലക്ട് ചെയ്തിട്ട് അയ്യോ സാറേ ഇത് മൂവ് ചെയ്തില്ലല്ലോ, സാർ ഇന്നലെ പറഞ്ഞത് ഈ സ്ട്രൈക്ക് അല്ലേ എന്ന് അവരെന്നോട് പറയാറുണ്ട്. അപ്പോൾ നമ്മൾ മാർക്കറ്റ് ഓപ്പൺ ചെയ്യും. ഇപ്പം നാളെ മാർക്കറ്റ് ഓപ്പൺ ചെയ്തിരിക്കുന്നത് 22,302 ആണെങ്കിൽ അതിൻ്റെ 150 പോയിന്റ് അപ്പുറം ഇപ്പുറമുള്ള സ്ട്രൈക്ക് എടുക്കാനായിട്ട് ശ്രമിക്കുക. ബിഗിനേഴ്സിനോടാണ്. നാളെ 22,302 മാർക്കറ്റ് ഓപ്പൺ ചെയ്തിരിക്കുന്നതെന്നുണ്ടെങ്കിൽ അവിടെ എടുക്കുമ്പോൾ എപ്പോഴും ഒരു 150 പോയിന്റ് മുമ്പിലോ 150 പോയിന്റ് പുറകിലോ ഉള്ള സ്ട്രൈക്കുകൾ എടുക്കാനായിട്ട് ശ്രമിക്കുക. ഓക്കെ, എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അതിന് തീരെ അടുത്ത് നിൽക്കണം. 22,300 എടുക്കാം, അതേപോലെ തന്നെ 22,250, 22,200, അതേപോലെ 22,300, 22,350, 22,400, അങ്ങനെ അതിന് കിട്ടേ ഒരു 150 പോയിന്റിൻ്റെ ഉള്ളിലായിരിക്കണം ഓരോ സ്ട്രൈക്കും അടുത്തടുത്ത് നിൽക്കേണ്ടത്. അപ്പോൾ ഇത് തീരെ ഡൗണിലേക്ക് പോയാൽ എന്ത് ചെയ്യും? എപ്പോഴും നമ്മൾ ഒരു സ്റ്റോപ്പ് ലോസ് ഇട്ട് ഹിറ്റ് ചെയ്താലും ആ സ്ട്രൈക്ക് തന്നെ എടുക്കണമെന്നില്ല. ഒരു 50 പോയിന്റ് താഴത്ത് പോകുമ്പോൾ നമുക്ക് അടുത്ത 50 പോയിന്റ് അടുത്ത സ്ട്രൈക്ക് നമുക്ക് എടുക്കാനായിട്ട് ശ്രമിക്കണം. അത് വിശദമായിട്ടുള്ള ഇതിലൊക്കെ നമുക്ക് ഡിസ്കസ് ചെയ്യാനായിട്ട് പറ്റത്തുള്ളൂ. അപ്പോൾ ഞാൻ അതുമായിട്ടുള്ള ഒരു വീഡിയോ ചെയ്യണം എന്നുള്ള ആലോചനയിലാണ്. കാരണം ഞാൻ ട്രേഡിങ് പഠിക്കാതെ കോഴ്സൊന്നും അറ്റൻഡ് ചെയ്യാതെ വന്ന് ഇവിടം വരെ എത്തിയ വ്യക്തിയാണ്. അപ്പോൾ ഞാൻ എങ്ങനെ ട്രേഡിനെ കണ്ടു, അല്ലെങ്കിൽ ഞാൻ എങ്ങനെ ട്രേഡിലേക്ക് വന്നു, എൻ്റെ വഴിയിൽ എന്തൊക്കെ ഞാൻ മനസ്സിലാക്കി, ഇമ്പോർട്ടൻ്റ് ആയിട്ട് മനസ്സിലാക്കിയിട്ട് ഒരു ട്രേഡറായെന്നുള്ളതിൻ്റെ ഒരു ചുരുക്കരൂപം എപ്പിസോഡ് 1 ആയിട്ട് ചെയ്യാനായിട്ട് തീരുമാനിക്കുന്നുണ്ട്. പക്ഷെ അതിനുള്ള കണ്ടന്റ് കിട്ടണമെങ്കിൽ നമ്മുടെ മൈൻഡ് ഓക്കെ ആയിരിക്കണം, അതിനുള്ള അറ്റ്മോസ്ഫിയർ വേണം. കാരണം 15 മിനിറ്റ് ആണെങ്കിലും 15 മിനിറ്റിലെ കണ്ടന്റ് ഇമ്പോർട്ടൻ്റാണ്. അതൊരു ഉൾവിളി പോലെ എപ്പോഴെങ്കിലും മനസ്സിൽ തോന്നിയാൽ ചെയ്തു തുടങ്ങുമെന്ന് മാത്രമേ ഉള്ളൂ. ഓക്കെ, അപ്പൊ നമ്മൾ സെലക്ട് ചെയ്യാൻ പോകുന്ന സ്ട്രൈക്കുകൾ 22,200-ന്റെ സ്ട്രൈക്ക് നല്ലതാണ്. പിന്നെ 22,300, 22,400, 22,500. ഓക്കെ, പിയിലാണെന്നുണ്ടെങ്കിൽ 22,500, 22,400, 22,300, പിന്നെ 22,200. ഈ സ്ട്രൈക്കുകളായിരിക്കും മെജോറിറ്റി മൂവ് ചെയ്യാനായിട്ടുള്ള ചാൻസ്. അപ്പോൾ ഇതൊക്കെയാണ് മെജോറിറ്റി പറയാനുള്ളത്. ഇപ്പോൾ കൂടുതൽ അറിയാനോ മനസ്സിലാക്കാനോ ഉള്ളവരൊക്കെ നേരിട്ട് വിളിക്കാനായിട്ട് ശ്രമിക്കുക. അതേപോലെ തന്നെ ലൈവിലേക്ക് പാർട്ടിസിപ്പേറ്റ് ചെയ്യാനോ, പിന്നെ സ്റ്റോക്കിൻ്റെ ഒരു ഗ്രൂപ്പ് തുടങ്ങിയിട്ടുണ്ട്. അതെന്താ വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ഒരുമിച്ചിരുന്ന് ഡിസ്കസ് ചെയ്ത് സ്വിംഗ് ട്രേഡിങ്ങിനൊക്കെ വേണ്ടി നോക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു ഗ്രൂപ്പാണ്. ഓക്കെ, അപ്പോൾ അതൊന്ന് കണ്ട് മനസ്സിലാക്കാൻ ശ്രമിക്കുക. അപ്പോൾ എല്ലാവർക്കും ദേ ഇപ്പോൾ മെസ്സേജ് വന്നു, യൂട്യൂബിൽ വീഡിയോ ഇട്ടില്ലേന്ന്. ഞാൻ ഇവിടെ ഉണ്ടായിരുന്നില്ല, ഞാൻ പുറത്തു പോയിട്ട് ഇപ്പോൾ വന്നേ ഉള്ളൂ. ഇവിടെ ഒന്നും കറണ്ടുകളൊന്നുമില്ല, അപ്പോൾ ചാർജൊക്കെ വളരെ കുറവാണ്, ഇൻവെർട്ടറിനും ചാർജ് കുറവാണ്. അപ്പോൾ 9:51 10 മണിയാവുന്നു. അപ്പോൾ വീഡിയോ ചെയ്യാതിരിക്കാൻ പറ്റില്ല. അപ്പോൾ മെസ്സേജുകൾ വന്നു തുടങ്ങി. അപ്പോൾ നമ്മുടെ വീഡിയോനെ ഇഷ്ടപ്പെടുന്ന ആളുകളുണ്ടെന്നുള്ള കാര്യങ്ങൾ നമുക്ക് മനസ്സിലായി. അപ്പോൾ വളരെ സന്തോഷമുണ്ട് കേട്ടോ. അപ്പോൾ ഓൾ the best.